എടാ മഹേഷ്, നമ്മുടെ ഗൗതമനെ കണ്ടിട്ട് കുറേ ആയല്ലോ. മോളുടെ കല്യാണക്കാര്യമൊക്കെ ആയിട്ട് ഭയങ്കര ഓട്ടത്തിലായിരിക്കും അല്ലേ?
ഓന്റെ കാര്യമായിരിക്കും എനിക്ക് ചിരിയാ വരണത്. ഇതുപോലൊരു പിശുക്കനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന്.
ഫുഡ് കഴിക്കാൻ പോയിട്ട് ബില്ല് വരുന്ന കറക്റ്റ് സമയത്ത് കൈ കഴുകാൻ പോകുന്ന കാര്യമായിരിക്കും അല്ലേ?
സമീറ, എന്താ പരിപാടി?
അനക്ക് നൂറായുസാണ്ടടാ.
എന്തായി കല്യാണ പരിപാടികളൊക്കെ?
ക്ഷണിക്കലൊക്കെ തുടങ്ങി.
ആഭരണങ്ങളൊക്കെ എവിടെ നാടാ? നിനക്ക് പിന്നെ ബില്ലില്ലാതെ സ്വർണ്ണ ലാഭത്തിന് എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ?
എന്റെ കുട്ടിക്ക് ഞാൻ കൊടുക്കുന്നേ നല്ല സത്യമുള്ള പൊന്നായിരിക്കും. അതിലിപ്പോ ഞാൻ ലാഭം നോക്കി മണ്ടത്തരമൊന്നും കാണിക്കുന്നില്ല.
ആര്, നീയോ?
എടാ, ഏറ്റവും നല്ല കളക്ഷൻസും കുറഞ്ഞ പണിക്കൂലിയുള്ള സഫ ജ്വല്ലറിയും സ്വർണം വാങ്ങിച്ചാലേ അതായിരിക്കും ശരിക്കും ലാഭം.
അപ്പൊ ജ്വല്ലറിയൊക്കെ തീരുമാനിച്ചു അല്ലേ?
അതെ, നല്ല പാരമ്പര്യമുള്ള ജ്വല്ലറി തന്നെ വാങ്ങിക്കാൻ തീരുമാനിച്ചു. പിന്നെ ബില്ലോട് കൂടി സ്വർണം വാങ്ങിയാൽ അതായിരിക്കും കൂടുതൽ ലാഭം.
അതെങ്ങനാടാ?
സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി കൊടുത്ത് വാങ്ങിയാൽ നമ്മുടെ സ്വർണത്തിന് ഇൻഷുറൻസ് കിട്ടും. കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് പറയാലോ, നമ്മൾ പണിയെടുത്ത് നല്ല എച്ച് യു ഐ ഡി ഹോൾമാർക്കോട് കൂടിയ സ്വർണ്ണമാണ് വാങ്ങിയെന്ന്.
കുടുംബത്തിന്റെ കാര്യം വന്നപ്പോ നീ വലിയ അഭിമാനി ആയല്ലേടാ. ജോറായി.
സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും. സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ്. കൂടാതെ B I S H U I D hallmark ആഭരണങ്ങളും. Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.